എങ്കിലൊരു ചെറിയ സത്യം ഞാൻ പറയാം, മറ്റാരും അറിയാത്തൊരു വലിയ സത്യം.
ജാസി പ്രഗ്നന്റ് ആണോന്നൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ
ആണ്, സത്യമായിട്ട് ഞാൻ പ്രഗ്നന്റ് ആണ്. സീരിയസ്ലി, ഞാൻ നോണ പറയുന്നല്ല, സീരിയസ്ലി.
ശാസ്ത്രത്തിന്റെ ഓരോ കണ്ടുപിടുത്തങ്ങളെ.
നിങ്ങൾ, ഞാൻ വെറുതെ പറയാ, ഫേക്ക് അല്ല അത്.
ഇൻസൾട്ട് ചെയ്യണേ മോളെ, ഇൻസൾട്ട് ചെയ്യണേ.
നമുക്ക് ഞാൻ ഇത് അതുകൊണ്ടാണ് സാരി എടുത്തു വന്നത്. ഞാൻ ചുരിദാറിൽ ഇടാറ് ആണോ? സാരി എടുത്ത് വന്നത് അത് മറച്ചു വെക്കാൻ വേണ്ടിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ വയറ് കാണത്തില്ലേ?
അത്രയും വിവരമൊക്കെ നിനക്ക് വച്ചു അല്ലേ?
ഏ? ഞാൻ തമാശ പറയല്ലോ കേട്ടോ, തമാശ പറയല്ലോ കേട്ടോ. നിങ്ങളിപ്പോ ചിരിക്കുന്നില്ലേ?
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല, ആരാണേലും ചിരിച്ചു പോകും.
ഇപ്പൊ എനിക്ക് അഞ്ച്.
മനുഷ്യനായ നാണം വേണേ.
ഞാൻ എന്ത് കാണിച്ചു നീ പറയണേ?
നിനക്ക് നാണമില്ല മനുഷ്യ, ഇത്രയും പ്രായമായിട്ടും.
കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യേ. അല്ല, നിങ്ങൾ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യേ, നിങ്ങൾക്ക് കാണാം.
ഓരോ ജന്മങ്ങളെ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.